ഈയടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായ വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ദയാഗായത്രി, ജാസി എന്നിവരുടെ ഫോൺ കോൾ സംഭാഷണമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുവരുടെയും കഴിഞ്ഞകാല ജീവിതം ചുറ്റിപ്പറ്റിയുള്ള ദാമ്പത്യം സംബന്ധിച്ച കാര്യങ്ങളാണ് സംഭാഷണത്തിൽ ഉടനീളം. ദയാഗായത്രി ജാസിയോട് വീഡിയോ ഡിലീറ്റാക്കണം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ജാസി വീഡിയോ ഇതുവരെയും ഡിലീറ്റ് ആക്കിയിട്ടില്ല. രണ്ടുപേരും ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വീഡിയോകൾ പരസ്പരം പോസ്റ്റ് ചെയ്യുന്നത്. ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നും നിരവധി പേർ രംഗത്ത് എത്തിയിരിക്കുന്നുണ്ട്.
നമസ്കാരം, ജാസിയാണ്. ഞാനിപ്പോ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വരാൻ തന്നെ കാരണം ആ, എനിക്കെതിരെ എന്റെ കമ്മ്യൂണിറ്റിപ്പെട്ട ദയാ ഗായത്രി പറഞ്ഞ ഒരു കുട്ടി ഉണ്ടാക്കിയ ഒരു ആരോപണത്തിന് ക്ലിയറൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടി പറഞ്ഞ ആരോപണം എന്ന് പറയുന്നത് ജാസി ട്രാൻസ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഒരു പെൺകുട്ടിയുടെ ലൈഫ് തുലച്ചതെന്നായിരുന്നു. അപ്പൊ ഞാൻ ഈ പറയുന്ന അത് ഞാൻ ഓൾറെഡി എന്റെ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ കാര്യമാണ്. എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിച്ച വ്യക്തിയായിരുന്നു, പക്ഷെ എനിക്ക് കുട്ടികളൊന്നുമില്ല. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന ദയാ ഗായത്രിക്ക് ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ആ പാസ്റ്റിലുണ്ടായിരുന്ന പാർട്ട്ണർ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു? അത് ദയാഗായത്രി അറിയില്ലായിരുന്നോ? ഈ പാർട്ട്ണർ ട്രാൻസ്വുമൻ ട്രാൻസ്മെൻ ആയിരുന്നു. അയാൾ കല്യാണം കഴിച്ച് അയാൾക്കൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഇയാൾക്ക് അറിയില്ലായിരുന്നു എന്റെ ലൈഫിലേക്ക് വരുന്ന ഈ പാർട്ട്ണർ വേറൊരാളെ ലൈഫ് തകർത്ത് ഒരു കുട്ടിയുടെ ലൈഫും തകർത്തിട്ടാണ് എന്റെ ലൈഫിലേക്ക് വന്നത്. അപ്പൊ മോൾക്ക് അറിയില്ലായിരുന്നോ? പിന്നെ എന്തിനായിരുന്നു മോളിപ്പോ ഇത് ഈ ഒരു പ്രസ്താവന ഇവിടെ പറഞ്ഞത്? അപ്പോ പറയുമ്പോ മോള് മോളെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. ഞാൻ ചാഞ്ഞു കിടക്കുന്ന മരമാണെന്ന് പറഞ്ഞ് ഓടിക്കാറി ഇങ്ങോട്ട് വരികയല്ല. ഇതിപ്പോ കുറേ ആയി ഞാൻ സഹിക്കുന്നു. കാരണം ഒരുപാട് നല്ല ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ. പക്ഷെ ചില ആൾക്കാർ കുറച്ച് സ്റ്റെപ്പിലേക്ക് മുന്നോട്ട് വരുമ്പോൾ അവരെ പേഴ്സണലി ഹറാസ് ചെയ്യാനും പിടിച്ച് വലിച്ച് താഴ്ത്തി ഇടാനും കുറച്ച് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവണതകൾ വരുമ്പോൾ അത് എന്നെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്തിനാണ് ഇത്തരം നിലപാടുകൾ ഇതിൽ പറയുന്നത്? അതും ഒരു സോഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത്. അപ്പോ ദയാകാറ്റ് ഒരു കാര്യം മനസ്സിലാക്കാം. ഇപ്പൊ എന്നോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് ഇതാണ് ട്രാൻസ് കമ്മ്യൂണിറ്റി കൊടുക്കുന്നത് എന്നുള്ളത്. ഈ പറഞ്ഞ വ്യക്തി അത് ഒരു കാര്യം പറയണ്ടായി. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പറഞ്ഞ നിങ്ങൾ എന്താണ് സമൂഹത്തിന് കൊടുത്തത്? നിങ്ങളെ പാസ്റ്റ് ഒന്ന് നിങ്ങൾ എടുത്തു നോക്ക്, എങ്ങനെയാണ് നിങ്ങളെ പാസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്? ആദ്യം ഒരാളെ കല്യാണം കഴിക്കുന്നു, അത് കഴിഞ്ഞിട്ട് വേറൊരാളെ കല്യാണം കഴിക്കുന്നു, അത് കഴിഞ്ഞ് നിങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് ഒരു ത്രീസം പോയിട്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ പഴയ ആളെ ഒരു വേറെ കൂടെ ഉണ്ടായിരുന്ന വേറെ ഫ്രണ്ട് എടുക്കുന്നു, ആ ഫ്രണ്ടിനെ ഈ ഫ്രണ്ട് എടുക്കുന്നു. എന്ത് ലൈഫാണ് നിങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി അഭിമാനത്തോടെ കൊടുക്കുന്ന കാര്യം? അപ്പൊ നിങ്ങൾ നിങ്ങളെ പാസ്റ്റിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. എന്നിട്ട് എന്റെ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഒരാളുടെ കൂടെ ജീവിക്കുന്ന വ്യക്തിയാണ്. അല്ലാണ്ട് എനിക്ക് ഒരാളെ കൂടെ ജീവിക്കുന്ന സമയത്ത് വേറെ പാർട്ട്ണറെ വെച്ചോണ്ടിരിക്കുക അല്ലെങ്കിൽ വേറെ സമയത്ത് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞ എന്ത് റൈറ്റ് ആണ് ഈ പറയുന്ന ദയാ ഗായത്രി എന്ന് പറഞ്ഞ ആൾക്കുള്ളത് എന്നുള്ളത് നിങ്ങൾ സ്വയം വിലയിരുത്തുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്നിട്ട് എന്നെ കുറിച്ചിട്ട് പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം.